ലോക രാഷ്ട്രീയ ചരിത്രത്തിലെ വിസ്മയത്തിന്റെ ഏടുകളിൽ ഒന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എഴുതി ചേർക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോ വയനാടുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ ആലോചിക്കുക. വയനാടുമായി ബന്ധപ്പെട്ട ഒരു ജനതയെ ചേർത്ത് പിടിക്കാൻ ആ പ്രസ്ഥാനം ഒരു ആഹ്വാനം നൽകിയപ്പോൾ അത് മുപ്പത് കോടിയോടടുക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മൾ ഇന്ന് ഈ സംഗമം നടത്തുന്നത്. ആ മുപ്പത് കോടി രൂപ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആഹ്വാനത്തിന് വിധേയരായി ഈ നാട്ടിലെ സർവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് പോലും അതീതമായി കൊടുക്കുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സേവന പാതയിൽ ഈ നാട് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പ്രസ്ഥാനം ആളുകളുടെ വിശ്വാസ്യതയാണ്. ആ സമർപ്പണ മനോഭാവത്തിന് ആളുകൾ കൊടുക്കുന്ന ആ കൊടുക്കുന്ന തുകയുടെ മാത്രം വലുപ്പമല്ല. മുസ്ലിം ലീഗ് വയനാടിന് വേണ്ടി സഹായത്തിന് വേണ്ടി ഒരു ഫണ്ടിന് ആഹ്വാനം ചെയ്യുമ്പോൾ കൊടുക്കുന്ന തുകയുടെ വലുപ്പമല്ല, അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ അളവാണ് അത് മറ്റേതൊരു കാര്യത്തിൽ നിന്നും വ്യത്യസ്തമാവുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ വിശ്വസിച്ച് അതിൽ പത്ത് രൂപ കൊടുത്തവനും നൂറ് രൂപ കൊടുത്തവനും ഒരു കോടി കൊടുത്തവനും അമ്പത് ലക്ഷം കൊടുത്തവനും ഒക്കെ നമ്മൾ കേട്ടു. അതാ പത്ത് രൂപ കൊടുക്കുന്നവനും അൻപത് ലക്ഷം കൊടുക്കുന്നവനും തുകയിൽ വ്യത്യാസമുണ്ടെങ്കിലും രണ്ടുപേരും അർപ്പിക്കുന്ന വിശ്വാസം അത് കാത്തു സൂക്ഷിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മഹാനായ സി എച്ചിന്റെ പേരിൽ ഈ സെന്ററുകൾ വടകര താലൂക്ക് ആശുപത്രിയുടെ മുമ്പിൽ തുടങ്ങിയാലും അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയുടെ മുമ്പിൽ തുടങ്ങിയാലും അത് തിരുവനന്തപുരത്ത് ആർ സി സിയുടെ മുമ്പിൽ തുടങ്ങിയാലും ആ വാതിലുകൾ സാധാരണക്കാരന് വേണ്ടി തുറന്നിട്ടതാണ് എന്നുള്ള ബോധം ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇത് കാലത്തെ അതിജീവിച്ച് ഈ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട് സേവന കാര്യത്തിൽ ഒരു സമാന്തര സർക്കാർ സംവിധാനമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത്രത്തോളം ജനങ്ങൾ വിശ്വാസമർപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസത്തിനെ ഇൻവെസ്റ്റ്മെന്റ് ആക്കി ഈ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തന്നെ തിരിച്ചു നടത്തിക്കൊണ്ടിരിക്കുകയാണ്.